നമുക്ക് ശ്രീലങ്കയിലേക്ക് പോകാം. അവിടെ വൻ നാശം വിതച്ച ദിത്വ ചുഴലിക്കാറ്റ് അവിടെ ശ്രീലങ്കയിൽ നിന്ന് അത് ഇന്ത്യൻ തീരത്തോട് അടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആശങ്കയുണ്ട്. തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തമിഴ്നാടിന്റെ പല ഭാഗത്തും കനത്ത മഴ തുടരുകയാണ്. ശ്രീലങ്കയിൽ മരണസംഖ്യ നൂറ്റി അൻപത്തി ഒൻപതായി, ഇരുന്നൂറിലധികം പേരെ കാണാനില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് പുറത്തുവരുന്നത്. പി കെ സുഹൈലേക്ക് ഒരിക്കൽ കൂടി. സുഹൈൽ, വലിയ ആശങ്ക തമിഴ്നാട്ടിലടക്കം നിലനിൽക്കുന്നുണ്ട്, കനത്ത മഴയുണ്ട്. അതിനപ്പുറത്തേക്ക് ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതൽ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. വലിയ രീതിയിൽ ഇത് വീശിയടിക്കാനുള്ള സാധ്യതയുണ്ടോ? നിലവിലെ പ്രവചനങ്ങൾ എന്തൊക്കെയാണ്?
ജിൽസി, പല ഏഷ്യൻ രാജ്യങ്ങളിലും ഇപ്പോൾ കനത്ത ചുഴലിക്കാറ്റ്, പ്രളയം, മഴ ഒക്കെ തുടരുകയാണ്. ശ്രീലങ്ക, ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ എന്നിവിടങ്ങളിലായി അറുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതിലേറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായ ഒരു സ്ഥലം നമ്മുടെ അടുത്തുള്ള ശ്രീലങ്ക തന്നെയാണ്. ശ്രീലങ്കയിലെ മരണം നൂറ്റി അമ്പത്തി ഒമ്പതായി ദിത്വ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പ്രളയവും മഴക്കെടുതിയും കാരണം. ശ്രീലങ്കയിൽ ഇരുന്നൂറിലധികം പേരെ കാണാതായി. അത് ഈ ദിത്വ ചുഴലിക്കാറ്റ് ഇനിയും ഇന്ത്യൻ തീരത്തേക്ക് വരികയാണ്. അടുത്ത ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനകം അത് ഇന്ത്യൻ തീരം തൊടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തമിഴ്നാട്ടിലെ ജില്ലകളാണ്, വടക്കൻ ജില്ലകളാണ് പ്രധാനമായും ഇതിന്റെ ഒരു വലിയ ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോൾ തന്നെ അവിടെ കനത്ത മഴ തുടരുകയാണ്. തീരദേശ പ്രദേശങ്ങളിലെല്ലാം തന്നെ കനത്ത മഴ തുടരുകയാണ്. നാഗപട്ടണം, മയിലാടുതുറൈ പോലെയുള്ള ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉള്ളത്. അവിടങ്ങളിലെല്ലാം തന്നെ വീശിയടിക്കുന്ന കാറ്റ് പല കെട്ടിടങ്ങളെയും തകർക്കുന്നു. അതേപോലെ തന്നെ നിരവധി കെട്ടിടങ്ങൾ വെള്ളത്തിന് അടിയിലാകുന്നു. വിമാ തൂത്തുക്കുടി വിമാനത്താവളത്തിലേക്ക് വരെ വെള്ളം കയറി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. നാൽപ്പത്തിയേഴ് വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഏത് ഈ ഒരു പക്ഷേ ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് പുതുച്ചേരി തീരത്തോട് ഇത് അടുക്കുന്നതോട് കൂടി ഇതിന്റെ ശക്തി കുറയും എന്നുള്ളതാണ്. തീരത്തോട് അടുക്കുമ്പോൾ അത് തീരം തൊടുന്നതോട് കൂടി ഈ ദിത്വ ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞ് ദുർബലമാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. അത് ആശ്വാസകരമായൊരു കാര്യമാണ്. പക്ഷേ ഏതൊരു സന്ദർഭത്തെയും ഉൾക്കൊള്ളാവുന്ന തരത്തിലുള്ള അത് നേരിടാൻ തക്ക സാഹചര്യത്തിലേക്ക് തമിഴ്നാട് സർക്കാർ ഒരുങ്ങിയിട്ടുണ്ട്. ആറായിരം ദുരിതാശ്വാസ കേന്ദ്രങ്ങളെയാണ് ഒരുക്കിയിരിക്കുന്നത്. എൻ ഡി ആർ എഫ് സംഘം സജീവമായി തന്നെ തമിഴ്നാടിന്റെ കോസ്റ്റൽ ഏരിയകളിലുണ്ട്. പ്രായമായ ആളുകളെയും അതേപോലെ തന്നെ ഗർഭിണികളെയും എല്ലാം നിലവിലുള്ള തീരപ്രദേശങ്ങളിൽ നിന്ന് മാറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് തീരങ്ങളിലും ഇതേപോലെ തന്നെയുള്ള ഒരു ജാഗ്രത കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ ശ്രീലങ്കയിൽ ഇരുന്നൂറോളം മരണം എന്ന് പറയുമ്പോൾ ഇനി മുന്നൂറോളം ആളുകൾ, പ്രത്യേകിച്ചും ടൂറിസ്റ്റുകൾ ശ്രീലങ്കയിൽ ഇന്ത്യക്കാർ തന്നെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇന്ത്യൻ സേനയാണ് ഏറ്റവും കൂടുതൽ ശ്രീലങ്കയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവിടെ പല ആളുകളെയും ഇവാക്യുവേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇന്ത്യയുടെ സഹായത്തിന് ശ്രീലങ്ക നന്ദി പറയുകയും ചെയ്യുന്നു. പക്ഷേ കേരളത്തിൽ നിന്നടക്കമുള്ള പല ടൂറിസ്റ്റുകളും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ സാധിക്കാത്തതാണ് ശ്രീലങ്കയിലെ ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായിരിക്കുന്നത്. പല വിമാനത്താവളങ്ങളും, മിക്കവാറും ഭൂരിഭാഗം വിമാനത്താവളങ്ങളിലും വെള്ളം കയറിയതിനാൽ എപ്പോൾ ഒരു വിമാന സർവീസ് ആരംഭിക്കാൻ കഴിയും എന്ന് ഇപ്പോഴും പറയാൻ സാധിക്കുന്നില്ല. ഒരു മണിക്കൂർ ദൂരം മതി ഈ ശ്രീലങ്കയിൽ നിന്നും ചെന്നൈയിൽ വിമാനത്താവളത്തിലേക്ക് എത്താൻ. അപ്പോൾ പക്ഷേ എല്ലാ വിമാനത്താവളങ്ങളിലും വെള്ളം കയറിയതിനാൽ വിമാന സർവീസുകൾ ആരംഭിച്ചിട്ടില്ല. പല ആവശ്യങ്ങൾക്കും വേണ്ടി ശ്രീലങ്കയിൽ എത്തിയിട്ടുള്ള മുന്നൂറോളം വരുന്ന ആളുകൾ അവർ ഇപ്പോൾ അവരെ ഇന്ത്യ ഇന്ത്യൻ സർക്കാർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം. കാരണം ശ്രീലങ്കയിൽ മഴ വളരെ ചുരുങ്ങിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഒരു നല്ല കാലാവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. വെള്ളം ഇറങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ തിരിച്ചു വരാൻ പറ്റുമെന്ന് മാത്രമല്ല, മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യത വളരെയേറെ നമ്മൾ കാണുകയാണ്.
യെസ്,
കാരണം പലയിടങ്ങളിലേക്കും ഈ ദുരിതാശ്വാസ പ്രവർത്തകർക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ഏരിയകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ അവരുടെ മൃതദേഹങ്ങളടക്കം കണ്ടെത്താനുള്ള സാധ്യതയുണ്ട് എന്ന് അവിടെ നിന്നുള്ള പ്രാദേശിക മാധ്യമ പ്രവർത്തകർ പറയുകയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ തന്നെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ പതിനൊന്ന് മൃതദേഹം കണ്ടെത്തി. അങ്ങനെ മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യത കൂടി ഇന്നത്തെ ദിവസമുണ്ട്.
ശരി, പി കെ സുഹൈലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.